ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. changanacherry അതിരൂപത പി ആർ ജാഗ്രതാ സമിതിയുടെ ജാഗ്രതാ ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ എട്ടാം തീയതി കേരള സർക്കാർ പുറപ്പെടുവിച്ച ഒരു ഉത്തരവിലൂടെ കേരളത്തിലെ സീറോ മലബാർ സഭയ്ക്കുള്ളിലെ സുറിയാനി കത്തോലിക്കർ സീറോ മലബാർ സിറിയൻ കാത്തലിക്സ് എന്ന പേരിൽ അറിയപ്പെടും എന്ന് കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശമുണ്ടായി. എന്നാൽ ഈ ഉത്തരവ് വന്നതിന് ശേഷം കുറേയധികം സംശയങ്ങൾ സമൂഹത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഉയർന്നു വരികയുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിൽ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ തന്നെ കൃത്യമായൊരു വിശദീകരണം ഇതിനെ സംബന്ധിച്ച് പുറപ്പെ പുറപ്പെടുവിക്കുകയുണ്ടായി. ഇന്ന് ഇതുമായി സംബന്ധിച്ച പ്രധാനപ്പെട്ട സംശയങ്ങളൊക്കെ തന്നെ ദൂരീകരിക്കുവാൻ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സെക്രട്ടറി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ജെയിംസ് കൊക്കാവലച്ച നമ്മുടെ ഒപ്പമുണ്ട്. ബഹുമാനപ്പെട്ട കൊക്കാവലച്ച, സ്വാഗതം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, ഈ ഒരു ഓർഡറിന്റെ പശ്ചാത്തലത്തിൽ കുറേയധികം കൺഫ്യൂഷൻസ് പല ഭാഗത്തു നിന്നുണ്ടായി. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഓർഡറിന്റെ ഒരു പശ്ചാത്തലം ഒന്ന് ഒന്ന് വിശദമാക്കാമോ?
അതായത് നമ്മുടെ സീറോ മലബാർ സഭയിൽപ്പെട്ട ആളുകൾ കേരളത്തിലെ തെക്കുനിന്ന് വടക്കോട്ട് നോക്കി പല പേരുകളിലാണ് എസ് എൽ സി ബുക്കിലും മറ്റുമൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ആർ സി എന്ന് ഉപയോഗിക്കുന്നവരുണ്ട്, ആർ സി എസ് എന്ന് Roman Catholic Syrian R C S C എന്ന് ഉപയോഗിക്കുന്ന എന്നവരുണ്ട്.
S C ആ ആ
പിന്നെ മുഴുവൻ പേര് റോമൻ കാത്തലിക് എന്ന് ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ റോമൻ കാത്തലിക് സിറിയൻ ക്രിസ്ത്യൻ എന്ന് മൊത്തം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ എസ് എൽ സി ബുക്കുകൾ എടുത്ത് നോക്കിയാൽ ഇങ്ങനെ ഒത്തിരിയേറെ പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് പൊതുവായിട്ടുള്ള ഒരു സമുദായ നാമം ഇല്ലാതിരുന്ന ഒരു പ്രശ്നം നമുക്കുണ്ട്. അത് പലപ്പോഴും ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നില്ല. പക്ഷേ അടുത്ത കാലത്തായിട്ട് അത് പല ബുദ്ധിമുട്ടുകൾക്കും കാരണമായി. പ്രത്യേകിച്ച് ഇ ഡബ്ല്യു എസ് സംവരണം വന്നതോടുകൂടി അത് നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് ലഭിക്കുന്ന ഒരു സംവരണമാണ്. വില്ലേജ് ഓഫീസുകളിലൊക്കെ ഇങ്ങനെ സർട്ടിഫിക്കറ്റിനായിട്ട് ചെന്നപ്പോൾ ഇവർ ഏത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് എന്ന് തെളിയിക്കാനായിട്ട് എസ് എൽ സി ബുക്കും മറ്റും ഹാജരാക്കേണ്ടി വന്നപ്പോൾ ആളുകൾക്കും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കുമൊക്കെ ഇത് ഒത്തിരി സംശയത്തിന് കാരണമായി. അതുകൂടാതെ തന്നെ ഉള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, സർക്കാർ ഈ ഇ ഡബ്ല്യു എസിന് അർഹതയുള്ള കേരളത്തിലെ നൂറ്റി അറുപത്തിനാല് സമുദായങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഈ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഇപ്രകാരം ഒരു പ്രശ്നം തന്നെ ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് സർക്കാരിന് വ്യക്തമായിട്ടുള്ളൊരു നിയമമുണ്ട്. അതായത് ഒ ബി സി പട്ടികയിലോ എസ് സി എസ് ടി പട്ടികയിലോ പെടാത്തവരും സർക്കാരിൻ്റെ മറ്റ് സാമ്പത്തിക മാനദണ്ഡങ്ങൾ നിൽക്കുന്നവരുമായ ആളുകൾക്കെല്ലാം ഇ ഡബ്ല്യു എസ് അനുവദിച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഇത് ചിലരുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഇ ഡബ്ല്യു എസിൽ അർഹതയുള്ളവരുടെ പട്ടിക സർക്കാർ പ്രസിദ്ധീകരിക്കുവാനായിട്ട് നിർബന്ധിതമായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മൂന്നിനാണ് സർക്കാർ ഈ ഒരു പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ നൂറ്റി അറുപത്തിനാല് സമുദായങ്ങളുടെ പട്ടികയാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിനകത്ത് നൂറ്റി അറുപത്തി മൂന്നാമതായിട്ട് നമ്മുടെ സമൂഹത്തെ സീറോ മലബാർ ബ്രാക്കറ്റിൽ സിറിയൻ കാത്തലിക് എന്ന് ബ്രാക്കറ്റ് ഇട്ടൊരു പേരായിട്ടാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഈ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ള വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആളുകളുടെ എസ് എൽ സി ബുക്കിലും മറ്റും കുട്ടികൾ R C R C S C തുടങ്ങിയ പല പേരുകളാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പലർക്കും ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ വന്നു. കാരണം സർക്കാരിൻ്റെ പട്ടികയിലുള്ള പേരും ഇവർ എസ് എൽ സി ബുക്കിലെ പേരും ഒന്നാകുന്നില്ല. അത് നമ്മുടെ സമൂഹത്തിന് മാത്രം ഉണ്ടായ ഒരു പ്രശ്നമാണ്. മറ്റ് കമ്മ്യൂണിറ്റികൾക്കൊന്നും ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പം നായർ സമൂഹത്തിന് ആ ഒരു പേര് തന്നെയാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ ബ്രാഹ്മണ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്ക് അവരുടെ വ്യക്തമായിട്ടുള്ള സമുദായ നാമം ഒരേ പേര് തന്നെ അവരെപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് ഇതിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ വന്ന കാരണം പലർക്കും ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന പ്രശ്നമുണ്ടായി. അതേ തുടർന്ന് നമ്മളെ സർക്കാരിൽ അപേക്ഷ സമർപ്പിച്ചു. ഈ കാര്യത്തിൽ ഒരു വിശദീകരണം, ഒരു വ്യക്തത വരുത്തണം. അതുപോലെ തന്നെ മുന്നോക്ക കമ്മീഷൻ അപേക്ഷ സമർപ്പിച്ചു. അങ്ങനെ നമ്മുടെ നിരന്തരമായിട്ടുള്ള അപേക്ഷയുടെയൊക്കെ ഫലമായിട്ടാണ് സർക്കാർ ഇതിനൊരു വ്യക്തത വരുത്തിക്കൊണ്ട് നമ്മൾക്ക് സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്നുള്ള പേരാണ് ഇനി മുതൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ എട്ടിന് എട്ടാം തീയതി വന്നതും ആ മാസം ഓഗസ്റ്റ് മാസത്തെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു.
ജൂലൈ എട്ടാം തീയതി.
ഈ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് രണ്ട് വർഷത്തെ സമയം അതിനായിട്ട് എടുത്തു. അതേസമയം സർക്കാർ വാക്കാൽ പറയുന്നുണ്ട് ഈ ഒരു നൂറ്ററുപത്തിനാല് സമുദായങ്ങളുടെ പട്ടിക ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുവാനായിട്ട് അനിവാര്യമല്ല, മറ്റ് ലിസ്റ്റുകളിൽ O B C S C S T ലിസ്റ്റുകളിൽ ഉൾപ്പെടാതിരുന്നാൽ മാത്രം മതി എന്നുള്ള വിശദീകരണം സർക്കാർ പല പ്രാവശ്യം തന്നിട്ടുണ്ട്. നിയമസഭയിലെ റോജി എം ജോൺ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാന എൻട്രൻസ് കമ്മീഷണറെ ഈ തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു ഉത്തരവ് ഇറക്കിയപ്പോൾ സർക്കാർ അതിനുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള വിശദീകരണങ്ങൾ നൽകിയിരുന്നു. പക്ഷേ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് എപ്പോഴും അത് ആൾ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ചെല്ലുമ്പോൾ വിശദീകരിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ ഉദ്യോഗസ്ഥർക്കും അതിലൊരു വ്യക്തതയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സർക്കാരിനെ ഒരു പുതിയ ഉത്തരവ് ഇറക്കേണ്ടി വന്നതും ആ പുതിയ ഉത്തരവിൽ നമ്മുടെ പേര് ഇപ്രകാരം സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് നിജപ്പെടുത്തുകയും ചെയ്തുകൊണ്ട്, കാരണം ഇനി മുന്നോട്ട് മറ്റു പേരുകൾ ഉപയോഗിക്കാനായിട്ട് അവകാശമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ മുന്നോട്ട് സ്കൂളുകൾ എസ് എൽ സി ബുക്കുകളിൽ ചേർക്കുമ്പോഴും മറ്റ് രജിസ്റ്ററുകളിൽ ചേർക്കുമ്പോഴും ഈ ഒരു പേര് തന്നെ ഉപയോഗിക്കണം.
പക്ഷെ ആ പേരിൽ സീറോ മലബാർ സിറിയൻ കാത്തലിക്, ഈ സിറിയൻ എന്നുള്ള വാക്ക് രണ്ടു പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്നൊന്ന് പറയാമോ?
ശരിക്കും സീറോ മലബാർ എന്നുള്ളത് സീറോ സുറിയാനി സൂചിപ്പിക്കുന്നതാണ്.
അതെ
പക്ഷേ അത് അത് സഭയുടെ പേരാണ്. ഇപ്പം സീറോ മലബാർ സഭയ്ക്കുള്ളിൽ പല വിഭാഗങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ സിറിയൻ കാത്തലിക്കായിട്ടുള്ള ആളുകളുണ്ട്, ക്നാനായ കാത്തലിക്കായിട്ടുള്ള ആളുകളുണ്ട്, ദളിത് കാത്തലിക്സ് ഉണ്ട്, നാടാർ കാത്തലിക്സ് ഉണ്ട്.
അതെ അതെ.
ഇത് തന്നെ കേരളത്തിലുള്ളത്. ഇപ്പോൾ സഭ ഒരു ആഗോളമായിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും മിഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ ഗോത്രവിഭാഗങ്ങളും മറ്റൊരൊക്കെ സഭയിലേക്ക് ചേരുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവർ അവരുടെ ആ ഒരു ഗ്രൂപ്പിൻ്റെ പേരും അതിനകത്ത് വരും. അപ്പോഴങ്ങനെ ഈ ഒരു സഭയ്ക്കകത്തെ പല വിഭാഗ ഉപവിഭാഗങ്ങൾ ഉള്ളതുകൊണ്ട് ആ ഒരു ഈ ഒരു ഉപവിഭാഗത്തെ, അതായത് ഞാൻ ഇപ്പോൾ മുമ്പ് സൂചിപ്പിച്ച കേരളത്തിലെ മറ്റ് മൂന്ന് വിഭാഗങ്ങളിൽ പെടാത്തവരും ഈ ജനറൽ കാറ്റഗറിയിലുള്ളവരുമായിട്ടുള്ള സീറോ മലബാർ സഭാംഗങ്ങളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സിറിയൻ കാത്തലിക് എന്ന് എടുത്തുപയോഗിച്ചിരിക്കുന്നതിൻ്റെ കാരണം
ഉം, അപ്പൊ അതാ നമ്മുടെ ഒരു ഐഡന്റിറ്റി കൃത്യമായിട്ട് അവിടെ വരുന്നുണ്ട്. പക്ഷേ വെച്ചാൽ അതിൻ്റെ കൂടെ ഈ ക്രിസ്ത്യൻ എന്നുള്ളൊരു വാക്ക് ശരിക്കും ഒരു മത ച- പേരല്ല, അപ്പോൾ അത് ഇതിനകത്ത് ഉൾപ്പെടുത്താത്ത എന്തുണ്ട്?
വരുന്നുണ്ട്.
സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ എന്നൊരു വാക്ക് ഉൾപ്പെടുത്താഞ്ഞത്, പേര് വരാഞ്ഞത്?
നമ്മൾ ഈ അപേക്ഷാ ഫോമുകളിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ആദ്യത്തെ ഒരു കോളത്തിൽ മതം എന്നുള്ളൊരു കോളമാണ്, നമ്മൾ അവിടെയാണ് ക്രിസ്ത്യൻ എന്ന് രേഖപ്പെടുത്തേണ്ടത്.
ഉം, അതെ,
പിന്നെ രണ്ടാമത്തെ കോളത്തിലാണ് ഹൈന്ദവ വിഭാഗത്തെ സംബന്ധിച്ച് ജാതി, നമ്മളെ സംബന്ധിച്ച് ഡിനോമിനേഷൻ അത് വരുന്നത്. അപ്പോൾ അവിടെയാണ് സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് നമ്മൾ രേഖപ്പെടുത്തുന്നത്. അപ്പം ക്രിസ്ത്യൻ എന്നുള്ളത് ആദ്യം തന്നെ രേഖപ്പെടുത്തി വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞു.
പിന്നെ ക്രിസ്ത്യനിൽ പല വിഭാഗങ്ങളുള്ളതുകൊണ്ട് നമ്മൾ കാത്തലിക് ആണെന്നുള്ളത് കാണിക്കാനായിട്ട് കുറച്ചുകൂടെ ഒരു സൂക്ഷ്മത ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന പേര് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം, അപ്പം അച്ഛാ, നമ്മൾ ഇപ്പം ഞങ്ങളൊക്കെ നമ്മളെല്ലാം തന്നെ പഴയ ആൾക്കാരെല്ലാം തന്നെ ആർ സി എസ് സി എന്നുള്ളതാണ്, അല്ലെങ്കിൽ സിറിയൻ കാത്തലിക്, അങ്ങനെ പല പേരുകൾ, റോമൻ ക്രിസ്ത്യൻ. അപ്പോൾ ഇങ്ങനെ പേര് കൊടുത്തേക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഇ ഡബ്ല്യു എസ് പോലെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു ഏഹ്, സംവരണ ലഭിക്കാത്ത വിഭാഗങ്ങൾക്കുള്ള ഏതെങ്കിലും ആനുകൂല്യം ലഭിക്കാതെ പോവോ ഈ പഴയ കാസ്റ്റ് നെയിം കിടക്കുന്നതുകൊണ്ട്?
ഇല്ല, ഒരിക്കലുമില്ല. ഒന്നാമതായിട്ട് ഇ ഡബ്ല്യു എസ് റിസർവേഷൻ കിട്ടാനായിട്ട് നമ്മൾ കാസ്റ്റ് നെയിം കാണിക്കേണ്ടതില്ല. ജനറൽ കാറ്റഗറി ആണ് എന്ന് നമ്മൾ പ്രൂവ് ചെയ്താൽ മാത്രം മതി. ജനറൽ കാറ്റഗറി ആണ് നമ്മൾ പ്രൂവ് ചെയ്യാനായിട്ട് O B C S C S T ലിസ്റ്റിൽ പെടുന്ന ഒരു കാറ്റ ഒരു സമുദായത്തിൻ്റെ പേര് നമ്മുടേതായിരിക്കാനായിട്ട് പാടില്ല എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ മാനദണ്ഡമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് കൂടുതലായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുക, അതായത് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ലഭിച്ച് മുന്നോട്ട് പോയ ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് ഒരു ആവശ്യം വരുന്നതോ അല്ലെങ്കിൽ തിരുത്തേണ്ടതായിട്ട് വരുന്നതോ ഇല്ല. പക്ഷേ പുതിയതായിട്ട് അഡ്മിഷനൊക്കെ എടുക്കുന്ന സാഹചര്യങ്ങളിൽ ഇത് കുട്ടികൾക്ക് ഇത് ആവശ്യമായിട്ട് വരുന്നു. അവരുടെ എസ് എൽ സി ബുക്കിലൊക്കെ ഇത് ഡിനോമിനേഷൻ സമുദായ നാമം ചേർക്കേണ്ട സമയത്ത് ഇത് സീറോ മലബാർ സിറിയൻ കാത്തലിക് തന്നെ വ്യക്തമായിട്ട് ഉപയോഗിക്കണം. ഇപ്പോൾ ഇത് അഡ്മിഷൻ്റെ സമയമാണല്ലോ.
അതെ,
അഡ്മിഷൻ്റെ സമയമാകുമ്പോൾ ഇത് വളരെയധികം പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുമ്പോഴും പല ഉദ്യോഗസ്ഥരൊക്കെ ചിലപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കൺഫ്യൂഷൻ അവർക്ക് തന്നെ ഉണ്ടാകാറുണ്ട്, ആളുകളോട് ഇത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രകാരം ഒരു കാസ്റ്റ് നെയിം ഇതിനകത്ത് ആവശ്യമില്ല. പക്ഷേ അവർ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാനായിട്ട് സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്നുള്ള പേരാണ് ഉപയോഗിക്കേണ്ടതായിട്ടുള്ളത്.
അതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഈ ചോദിച്ചതുമായി ബന്ധപ്പെട്ട് വേറെ സംശയം കൂടെ, ഇപ്പം പേരൻസിൻ്റെ ഇതിൻ്റെ ആർ സി എസ് സിന്നോ അല്ലെങ്കിൽ റോമൻ കാത്തലിക് എന്നൊക്കെ കിടക്കുകയും കുട്ടികൾ ഇപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്നുള്ള കൃത്യമായിട്ടുള്ള പേര് വരികയും ചെയ്യുമ്പം രണ്ടും രണ്ട് ജാതിയാണ് അല്ലെങ്കിൽ രണ്ട് വിഭാഗമാണെന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ അച്ഛാ?
നമ്മളെ എസ് എൽ സി ബുക്കിലെ പേര് ചേർക്കുന്നതിനായിട്ട് പേരൻസിൻ്റെ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർക്ക് ചെയ്യാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ പള്ളിയിലെ വികാരിയച്ഛൻ്റെ ലെറ്ററിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് മറ്റും എഴുതി വാങ്ങി അത് ചെയ്യുക, വ്യക്തത വരുത്തുക എന്നുള്ളതാണ്. ഒരിക്കലും രണ്ടും രണ്ട് ജാതിയാണ് എന്നുള്ള ഒരു രീതി വരുന്നില്ല. ഇത് നമ്മൾ പക്ഷെ പുതുക്കി ഉപയോഗിക്കുമ്പോൾ, പുതിയതായിട്ട് തന്നെ ഉപയോഗിക്കുമ്പോൾ ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
പേരൻസിനെ നമ്മൾ തിരുത്താൻ പോകുന്നു വേണ്ട.
പേരൻസിൻ്റെ തിരുത്തേണ്ട കാര്യമില്ല.
ആ പക്ഷെ കുട്ടികളുടേത് ഈ പറഞ്ഞ പോലെ പുതുതായിട്ട് വരുമ്പോൾ കൃത്യമായിട്ട് രേഖ
കൃത്യം കൃത്യത കൃത്യത ഉണ്ടാകുന്നതാണ് മുന്നോട്ടെപ്പോഴും അവർക്ക് നല്ലത്.
വെച്ചാൽ ഇപ്പം ഈ സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് പറയുമ്പോൾ നമ്മൾ ആർ സി എസ് സി എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന പോലെ എന്തെങ്കിലും ഒരു ചുരുക്കപ്പേരും കൂടെ ഒഫീഷ്യലായിട്ടുണ്ടോ? നമുക്കങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല, ചുരുക്കപ്പേരില്ല.
ഇല്ല.
സർക്കാർ യാതൊരു ചുരുക്കപ്പേരും നിർദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ചുരുക്കപ്പേര് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളത് പൂർണ്ണമായിട്ട് സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് തന്നെ പൂർണ്ണമായിട്ടും അത് എഴുതേണ്ടതുണ്ട്. അത് നമ്മുടെ പലർക്കും നമ്മുടെ സഭയുടെ പേരോ സമുദായത്തിൻ്റെ പേരോ വ്യക്തത അറിയത്തില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഈ ഉത്തരവ് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തിനടുത്താകുന്നു. എങ്കിലും പല ആളുകളും പഴയ പേര് തന്നെ ആർ സി എസ് സി എന്നുള്ള പേര് തന്നെ ഉപയോഗിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മാട്രിമോണിയൽ പരസ്യങ്ങളിലൊക്കെ ആർ സി എസ് സി എന്ന് മാത്രമാണ് എന്നതാണ് ഉപയോഗിച്ച് പോരുന്നത്. ശരിക്കും ഈ ഒരു പേരാണ് നമ്മൾ ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കേണ്ടത്. അത് കൂടുതൽ പ്രചാരത്തിലേക്ക് പ്രചാരണത്തിലേക്ക് വരണം. പലർക്കും ഇതറിയത്തില്ല എന്നുള്ളതാണ്. സഭയുടെ പേരോ സമുദായത്തിൻ്റെ പേരോ ഒന്നും പലർക്കും വ്യക്തതയില്ല എന്നുള്ളൊരു ഒരു പ്രശ്നം നമ്മളെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്.
നമുക്ക് ഇപ്പോൾ അഡ്മിഷൻ്റെ സമയമാണ്. നമ്മൾ പല രീതിയിലുള്ള കോഴ്സുകൾക്കൊക്കെ ജോയിൻ ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മുടെ സമുദായത്തിൻ്റെ പേര് അത് കൃത്യമായിട്ട് എഴുതാൻ നമ്മൾ മറക്കരുത്. സീറോ മലബാർ സിറിയൻ കാത്തലിക് നമ്മുടെ ഐഡൻറ്റിറ്റി കൃത്യമായിട്ട് ഉയർത്തി കാട്ടുന്ന ഈ ഒരു സമുദായ നാമം നമ്മുടെ ഔദ്യോഗിക രേഖകൾ മാത്രമല്ല അനൗദ്യോഗിക രേഖകൾ, അച്ഛൻ സൂചിപ്പിച്ച പോലെ മാട്രിമോണിയൽ ആവശ്യങ്ങളോ അങ്ങനെ അനൗദ്യോഗികമായിട്ടുള്ള നമ്മുടെ പല വ്യത്യസ്തമായ തലങ്ങളിലും ഈ ഒരു നാമം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് നമ്മുടെ സമുദായത്തിൻ്റെ പേര് കൃത്യമായ രീതിയിൽ ഗവൺമെൻറ് ഓർഡറിലൂടെ ഇറക്കുവാൻ സീറോ മലബാർ സഭയും പ്രത്യേകിച്ച് പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ അച്ഛൻ്റെയും നേതൃത്വത്തിലുള്ള കമ്മീഷനുമൊക്കെ ഏറെ ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഗവൺമെൻറ് ഓർഡർ ഇറങ്ങിയത്. അതനുസരിച്ച് സീറോ മലബാർ സിറിയൻ കാത്തലിക് എന്ന് നമ്മുടെ കുട്ടികളുടെ അഡ്മിഷൻ അതുപോലെ നമ്മുടെ മറ്റ് കോഴ്സുകളൊക്കെ ചേരുമ്പോൾ കൃത്യമായിട്ട് ഈ ഒരു സമുദായ നാമം ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. കൃത്യമായിട്ട് ഈ കാര്യങ്ങൾക്ക് വിശദീകരണം നൽകിയ ബഹുമാനപ്പെട്ട കൊക്കാവല്ലച്ചന് ഒരിക്കൽ കൂടെ നന്ദി.